ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി പറയുകയാണ്, ഹാ അതെ മോനെ, വെങ്കിക്ക് വേണ്ടിയാ ഞാൻ മോനെയും മോൻ്റെ അച്ഛനെയും ഒക്കെ ഉപേക്ഷിച്ച് വന്നത്. അത് കേട്ടതും ഹാ അമ്മ അങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടാ ഞാൻ ഇത്രയും നേരം മിണ്ടാതിരുന്നത്. പറ പറ അങ്കളെ, അതാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അത് കേട്ടതും അല്ല, അതല്ല സംഭവിച്ചത് എന്നും പറഞ്ഞ് വെങ്കടേഷ് എന്തൊക്കെയോ കള്ളക്കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ് ഗോവിന്ദന്. അതെല്ലാം കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഞെട്ടലോടുകൂടെ നമ്മുടെ വെങ്കടേഷ് പറയുക, ഇല്ല വിജയലക്ഷ്മി, ഞാൻ പറഞ്ഞതൊക്കെ സത്യമല്ലേ? നമ്മൾ രണ്ടുപേരും ഒറ്റ സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദ ബന്ധം ഗോവിന്ദൻ അറിയാം വിജയലക്ഷ്മി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. വിജയലക്ഷ്മി എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവളുടെ കയ്യിൽ രഞ്ജുവും ഉണ്ടായിരുന്നു. രഞ്ജുവിനെ കുറിച്ചുള്ള കഥകളെല്ലാം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എനിക്കത് പറയാനും പറ്റില്ല. രഞ്ജുവിനെ എവിടെ നിന്നാണ് വിജയലക്ഷ്മിക്ക് കിട്ടിയതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വിജയലക്ഷ്മിയുടെ മകളല്ല രഞ്ജു എന്നും ഗോവിന്ദനോട് ഗോവിന്ദനോട് വെങ്കടേഷ് പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് ആകെ ഷോക്കായി. അങ്കിളെ, എന്തൊക്കെ അങ്കിളെ ഞാൻ ഈ കേൾക്കുന്നേ? ഇത്രയും നാളും എൻ്റെ കൂടപ്പറപ്പായി എൻ്റെ സഹോദരിയായിട്ട് ഞാൻ സ്നേഹിച്ച എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി അല്ലാന്നോ? അല്ല, പക്ഷെ മോൻ്റെ അമ്മ നല്ല മനസ്സുള്ളൊരു അമ്മയാ. അതുകൊണ്ടാ ഉപേക്ഷിക്കപ്പെട്ട ആ പെൺകുട്ടിയെ ഇത്രയും വളർത്തി വലുതാക്കിയതും ഇന്ന് ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നതും. അതിനൊരു രോഗമുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ അമ്മയ്ക്ക് അതിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തതും അതുകൊണ്ട് തന്നെയാ. എന്തിനാ ഉപേക്ഷിക്കുന്നേ? ഇത്രയും വലിയ ദുഷ്ടയാ ദുഷ്ടയായ ഒരാളുടെ മകളെ അന്വേഷിച്ചാണ് മോൻ നടക്കുന്നതെന്ന് എനിക്കറിയാം, അനാർക്കലിയുടെ. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നടക്കുന്നൊന്നും എനിക്ക് പറയാനറിയില്ല മോനെ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ആ ഒരു രഹസ്യം മാത്രം ലക്ഷ്മി എന്നോട് പറഞ്ഞിട്ടില്ല. ആ കുഞ്ഞ് ആരുടേതാണ്, ആ കുഞ്ഞിനെ എവിടെ നിന്ന് കിട്ടി എന്നൊന്നും. പിന്നെ മോൻ്റെ അച്ഛനെയോ മോനെയോ ഒന്നും മോൻ്റെ അമ്മ ചതിച്ചിട്ടില്ല. നല്ല മനസ്സുള്ള ഒരമ്മയാണ് മോൻ്റേത്. ഇതിനെ ഇതുപോലൊരു ഭാര്യയെ കിട്ടിയതിൽ മോൻ്റെ അച്ഛൻ പുണ്യം ചെയ്യണം. പക്ഷേ ആ പുണ്യത്തെ മനസ്സിലാക്കാനാകാതെ മോൻ്റെ അച്ഛൻ രാധിക എന്ന് പറയുന്ന വൃത്തികെട്ട സ്ത്രീയുടെ കൂടെ പോയി. അതാണ് മോൻ്റെ അച്ഛന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. മരണത്തിലേക്കുള്ള കുഴി സ്വന്തമായിട്ട് തോണ്ടുകയായിരുന്നു അദ്ദേഹം. രാധികയുടെ സ്വഭാവമൊക്കെ അറിയാലോ. രാധിക ഒറ്റൊരുത്തി കാരണമാണ് എല്ലാം സംഭവിച്ചത്. രാധിക കാരണമാണ് മരണം വരെ സംഭവിച്ചത്. രാധികയും അനാർക്കലിയും പിന്നെ ബാക്കിയുള്ളവരും കൂടെ ചേർന്നാണ് മാധവൻ മുതലാളിയെ കൊന്നതും. അങ്ങനെ ഒരു വലിയ മനുഷ്യനെ കൊല്ലാൻ കാരണക്കാരായവരെ ഒന്നും വെറുതെ വിടരുത് മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഉപദേശിക്കുകയാണ്. ഇതെല്ലാം കേട്ടപ്പോൾ എന്തോ കല്ലുകടിയുണ്ടല്ലോ, വെങ്കടേഷ് സാറും അമ്മയും പറയുന്ന കാര്യങ്ങൾ സത്യമാണോ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദ ആലോചിക്കുകയാണ്. അതേ മോനെ, ഇദ്ദേഹം പറയുന്നതൊക്കെ സത്യമാണ്. ഞാൻ പിന്നെ നുണ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ രഞ്ജു അവൾ ആരാണെന്ന് നിങ്ങൾ അന്വേഷിക്കാതിരിക്കാനാ. എവിടെന്ന് എനിക്ക് അവളെ കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തിനാണ് അവളെ എനിക്ക് ദൈവം തന്നതെന്നും എനിക്കറിയില്ല. ഒരു പക്ഷേ നിങ്ങളെയൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ചിലപ്പോൾ അവളെ തന്നതായിരിക്കാം ദൈവം ഒരു കൂട്ടിനായിട്ട്. കാരണം ജീവിതകാലം മുഴുവനും ഒറ്റപ്പെട്ട് ജീവിക്കാൻ പോകുന്ന എനിക്ക് ഇനി ജീവിക്കണോ മരിക്കണോ എന്നൊരു തോന്നലുണ്ടാവാതിരിക്കാൻ ദൈവം തന്നതായിരിക്കാം. ജീവിക്കാൻ വേണ്ടി ദൈവം എനിക്ക് തന്ന നിധിയായിരിക്കാം അത് എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ ഗീതുവിനോട് രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പറയുവാണ്. അങ്ങനെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയി. അങ്ങനെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയ സമയത്ത് വെങ്കടേഷ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു, രഞ്ജു എൻ്റെ മകളാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് എന്തൊക്കെയാ അങ്കിളെ ഈ പറയുന്നേ? അതെ, രഞ്ജു എൻ്റെ മകളാണ്. ഹ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയില്ല, സത്യമാണോ അമ്മേ എന്നും ചോദിക്കുകയാണ്. അതെ അതെ മോനെ, രഞ്ജു എൻ്റെ മകളല്ല, പക്ഷെ വെങ്കിയുടെ മകളാ. ഭാര്യ ഭർത്ത ഭാര്യയില്ലാതെ ജീവിക്കുന്ന ഇദ്ദേഹത്തിന് മകളെ വളർത്താൻ കഴിയില്ല. പിന്നെ എന്താ അത് എന്തുകൊണ്ടാണ് എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ അത് പിന്നെ എന്താ എന്താണെങ്കിലും പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഷോക്കായിട്ട് നിൽക്കുവാണ്. എനിക്ക് എൻ്റെ ഭാര്യ മരിച്ചു പോയി മോനെ, അതുകൊണ്ട് എനിക്ക് എൻ്റെ എൻ്റെ മോളെ വളർത്താനുള്ളൊരു ഇതില്ലായിരുന്നു. ഒറ്റ സുഹൃത്തായ എൻ്റെ കുഞ്ഞിനെ വിജയലക്ഷ്മി കൊ കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അപ്പം ഇത്രയും നേരം അവളെ കളഞ്ഞു കിട്ടിയതാണെന്നൊക്കെ എന്തിനാ നുണ പറഞ്ഞത്? അത് പിന്നെ പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൊണ്ടാ മോനെ. ഇനിയും മോനോട് കള്ളങ്ങൾ മറച്ച് സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. കള്ളം പറഞ്ഞാലും ഏതെങ്കിലും ഒരു വഴിയിലൂടെ മോനത് അന്വേഷിച്ച് കണ്ടുപിടിക്കും. അതുകൊണ്ടാണ് ഞാനത് തുറന്നു പറഞ്ഞത് എന്നും സങ്കടത്തോടെ നമ്മുടെ വെങ്കടേഷ് പറയുകയാണ്. അത് കേട്ടതും എന്തായാലും രഞ്ജുവിനെ കൊണ്ടുവരട്ടെ, അവളുടെ അച്ഛനെ അവൾ കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് പറയാ. ഇത് കേട്ടതും ഗീതു രഞ്ജുവിനെയും കൂട്ടിക്കൊണ്ടുവരിക. അപ്പൊ റിസോർട്ടിലേക്ക് എത്തിയതും രഞ്ജു ഇതെന്താ ഗീതു ഇവിടെ എന്നും ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നീ വാ മോളെ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രഞ്ജുവിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലുക. ഈ സമയം വീണയും പിടിച്ചിരിക്കുന്ന വിജയലക്ഷ്മിയെ കണ്ട് രഞ്ജു അത്ഭുതപ്പെട്ടു. സന്തോഷത്തോടെ ഇതുപോലെ അമ്മ ഇരിക്കുന്നത് ഞാൻ അധികം നാളൊന്നും കണ്ടിട്ടില്ല, എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. അമ്മയുടെ എല്ലാ സങ്കടങ്ങളും മാറ്റി അമ്മയെ സന്തോഷത്തിലാക്കിയല്ലോ ഏട്ടാ. ഇനി മോൾക്കൊരു സർപ്രൈസ് കൂടി. ഇത്രയും നാളും മോളുടെ അച്ഛനാരാണെന്നറിയാതെ മോള് നടന്നില്ലേ, അമ്മയോട് ചോദിച്ചില്ലേ, എന്നിട്ടും അതിനൊന്നും ഉത്തരം കിട്ടിയില്ലല്ലോ. ദേ മോളുടെ അച്ഛനായി നിൽക്കുന്നേ. അത് കേട്ടതും രഞ്ജുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രഞ്ജു ആ അച്ഛനെ അത്ഭുതത്തോടെ നോക്കി. ഇല്ല, ഇവർ കള്ളം പറയുമായിരിക്കും എന്നൊക്കെ പറയാ. ഇദ്ദേഹം ആരാണെന്ന് മോക്കറിയോ? ഉം അറിയാം, പ്രശസ്ത ഗായകൻ വെങ്കടേഷ് രാമസ്വാമി എന്നൊക്കെ പറയണം. അത് കേട്ടതും അതെ അദ്ദേഹം തന്നെ, അദ്ദേഹമാണ് മോളുടെ അച്ഛൻ എന്നും പറയാ. അമ്മേ സത്യമാണോ അമ്മ ഞാനീ കേൾക്കുന്നേ? അതെ മോളെ സത്യ, ഇതാ മോളുടെ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി രഞ്ജുവിനെ പരിചയപ്പെടുത്തുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ ഗീതുവും ആകെ ഷോക്കായി നിൽക്കുക. എന്തൊക്കെയാ കണ്ണേട്ടാ ഞാൻ ഈ കേൾക്കുന്നേ, ഇദ്ദേഹം രഞ്ജുവിൻ്റെ അച്ഛനോ? അപ്പൊ ഇത്രയും നേരം ഇവർ പറഞ്ഞതോ? അതൊക്കെ പച്ചക്കള്ളമായിരുന്നു ഗീതു, പിന്നീടാ എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായത്. എന്തായാലും ദേ രഞ്ജുവിൻ്റെ അച്ഛനെ നമ്മൾ കണ്ടെത്തി.
ഇനി എന്തായാലും എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. കാരണം രഞ്ജുവിൻ്റെ ആഗ്രഹമായിരുന്നു രഞ്ജുവിൻ്റെ അച്ഛനെ കാണണമെന്നുള്ളത്. ആ ആഗ്രഹം നമ്മൾ നേടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുവാ. ഇത് കണ്ടതും ഗീതുവിന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ രഞ്ജു ഓടിച്ചെന്ന് ഏട്ടനെ കെട്ടിപ്പിടിക്കുക, ഏട്ടാ എനിക്ക് വേണ്ടി ഏട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടു, സന്തോഷമായി ഏട്ടാ, ഒരുപാട് സന്തോഷമായി. അച്ഛനെയും അമ്മയെയും ഇനി ഒന്നിപ്പിക്കണം. ഏയ് അതൊന്നും വേണ്ട മോളെ, ഇപ്പോൾ അമ്മ അറയ്ക്കല്ല ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അച്ഛൻ അങ്ങോട്ട് വന്നാൽ അവിടെ അമ്മയെ പല പേരും പറഞ്ഞ് രാധിക അമ്മ കളിയാക്കും. രാധിക അമ്മയുടെ മുൻപിൽ അമ്മയെ കൊച്ചാക്കാനോ അമ്മയെ തലകുനിപ്പിക്കാനോ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഈ സൗഹൃദവും ബന്ധമൊക്കെ ഇങ്ങനെ തന്നെ തുടരട്ടെ, ഇതുപോലെ ഇടയ്ക്ക് വന്ന് കണ്ടോട്ടെ വെങ്കി അങ്കിള്, അതല്ലേ നല്ലത്. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോൾ വയസ്സാം കാലത്ത് അമ്മയ്ക്കൊരു കൂട്ട് വേണ്ടേ ഏട്ടാ. അത് കേട്ടതും എനിക്ക് നിങ്ങളൊക്കെ ഉണ്ടല്ലോ മക്കളെ, ഇതിനേക്കാളും വലിയ കൂട്ടും എന്തിനെനിക്ക്, അതുകൊണ്ട് എനിക്ക് എനിക്ക് നിങ്ങൾ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മിയും കടുത്ത തീരുമാനം പറയുക. ഈ സമയം അച്ഛാ, ഇത്രയും നാളും അച്ഛനെന്താ എന്നെ കാണാൻ വരാതിരുന്നത്? അച്ഛൻ എന്നോട് ദേഷ്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഒരിക്കലുമില്ല മോളെ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ഇല്ല. നീ എനിക്ക് നീ എൻ്റെ ജീവനാ, എൻ്റെ ജീവൻ്റെ ജീവനായ നിന്നെ ഒരിക്കലും കൈവിടാൻ എനിക്ക് കഴിയില്ലായിരുന്നു. പക്ഷേ നിൻ്റെ അമ്മയുടെ ദേഷ്യവും വാശിയും വഴക്കും കാരണമാണ് എനിക്ക് മോളെ ഉപേക്ഷിച്ച് പോരേണ്ടി വന്നത്. മോള് സന്തോഷമായിരിക്കണം, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, എൻ്റെ മോളൊരു അമ്മയാകാൻ പോവുക, ഞാനൊരു മുത്തശ്ശനും, അതൊക്കെ എനിക്കറിയാം. ഇത്രയും നാളും ഒരു ഒരു സഹായവും ഇല്ലാതെ മോളെ പൊന്നു പോലെ വളർത്തിയതാ വിജയലക്ഷ്മി. അതുകൊണ്ട് അവളുടെ കണ്ണുനീര് കാണിച്ചുകൊണ്ട് മോൾ എന്നോടൊപ്പം വരരുത്, അത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഉപദേശിക്കുക. ഇല്ല അച്ഛാ, അങ്ങനെ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ച് വരാൻ എനിക്ക് കഴിയില്ല. ഈശ്വര, ഇവള് എൻ്റെ എൻ്റെ അനാർക്കലിയുടെ മകളാ, വിജയലക്ഷ്മിയുടെ മകളല്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ ഞാൻ ഈ സത്യം തുറന്നു പറയുന്നത്? അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞാൽ ഗോവിന്ദൻ അത് സഹിക്കാൻ കഴിയുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വെങ്കടേഷ് അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാൽ പിന്നെ നമുക്ക് പിരിയാം മോനെ എന്നൊക്കെ പറയണം. സാറിന് തിരക്കുണ്ടോ? തിരക്കൊന്നുമില്ല, പിന്നെ പോണം, ഒന്ന് രണ്ട് പേരെ കൂടെ ഈ നാട്ടിൽ കാണാനുണ്ട്. ഇനി എപ്പോ ഈ നാട്ടിലേക്ക് വരുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ ഉപദേശിക്കുകയാണ്. ഈ സമയം നന്ദിയുണ്ട് വെങ്കടേശ് അങ്കിളെ, ഞങ്ങളുടെ വാക്ക് കേട്ട്, എൻ്റെ കണ്ണേട്ടൻ്റെ വാക്ക് കേട്ട് ഇവിടം വരെ വന്നതിനും ഞങ്ങളോടൊപ്പം നിന്നതിനും ഞങ്ങളെ സഹായിച്ചതിനുമൊക്കെ നന്ദിയൊന്നും പറയണ്ട, ഇതെൻ്റെ കടമയാ. ഞാൻ എന്നും ഇത് ഇതുപോലൊരു കാര്യം ചെയ്തിരിക്കും. ഇതുപോലെ ഒരു സഹായം, എന്ത് സഹായം വേണമെങ്കിലും ഗോവിന്ദനോ ലക്ഷ്മിക്കോ എന്നെ വിളിക്കാം, എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ സഹായവും നിങ്ങൾക്കുണ്ടാവും, ഒപ്പം രഞ്ജുവിനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെങ്കടേഷ് അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം എല്ലാവരും പോവുകയാണ്. പോയി കഴിഞ്ഞതും ഗോവിന്ദ് അവരെയൊക്കെ കൊണ്ടാക്കി. പക്ഷേ ഗോവിന്ദന് ഒരു ഉറപ്പും വിശ്വാസവും ഇല്ല. വെങ്കടേഷ് അങ്കിള് പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളം. ചിലപ്പോ രഞ്ജു വെങ്കടേഷ് അങ്കിളുടെ മകളായിരിക്കാം, എന്നാ അമ്മയുമായിട്ടുള്ള വെങ്കടേഷ് അങ്കിളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ രഞ്ജു എങ്ങനെയുണ്ടായി, രഞ്ജുവിൻ്റെ അമ്മ ആരാണ്? അതെ, വെങ്കടേഷ് അങ്കിളുടെ പിന്നാലെ പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവിനെയും വിജയലക്ഷ്മിയെയും വീട്ടിലാക്കിയിട്ട് ഗോവിന്ദ് വീണ്ടും തിരിക്കുകയാണ്. ഈ സമയമാണെങ്കിലും ഗീതുവിനോട് വിജയലക്ഷ്മി, എൻ്റെ മോളെ എന്തിനു വേണ്ടിയാ അവൻ വെങ്കടേഷിൻ്റെ അടുത്ത് വരെ എത്തിയത്? എനിക്കറിയില്ലമ്മേ.
എന്നോടെന്താ പറഞ്ഞെന്നറിയാമോ? അമ്മയ്ക്ക് വലിയ സർപ്രൈസ് കൊടുക്കണം, വെങ്കടേഷ് രാമസ്വാമിയെ കണ്ടു കഴിഞ്ഞാൽ അമ്മ ഭയങ്കര സന്തോഷത്തിലായിരിക്കും, ചിലപ്പോൾ പാട്ടുകാർ രണ്ടുപേരും കൂടെ അടിയാവും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാ എന്നോടിത് പറഞ്ഞത്. ഒരിക്കലും വെങ്കടേഷ് അങ്കിളും അമ്മയുമായിട്ട് വല്ല ബന്ധമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നമ്മേ എന്നൊക്കെ പറയാണ്. അമ്മയ്ക്ക് ഒരു വാക്കോ ഒരു സൂചന എനിക്ക് തന്നിരുന്നെങ്കിൽ ഇവിടെ നിന്ന് അമ്മയും കൂടി റിസോർട്ടിലേക്ക് പോകുന്ന എന്തിനാണെന്ന് ഞാൻ പറഞ്ഞതെന്ന് തന്നെയായിരുന്നല്ലോ. അത് ശരിയാ മോളെ, എല്ലാം എൻ്റെ തെറ്റാ, ഞാൻ പറയാത്തതിൻ്റെ തെറ്റ്. അമ്മ സത്യം പറ, അത് വെങ്കടേശങ്കളുടെ മോളാണോ? അതെ അതെ മോളെ, വെങ്കടേശിനും അനാർക്കലിക്കും ജനിച്ച മകളാണ് രഞ്ജു. അത് കേട്ടതും നമ്മുടെ ഗീതു ഞെട്ടി. ഈശ്വര, എന്നിട്ട് അമ്മ ഈ കാര്യം എന്താ എന്നോട് പറയാതിരുന്നത്? വെങ്കടേശ് എന്ന് പറഞ്ഞാൽ മോൾക്ക് അറിയുമെന്ന് പോലും എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. വെങ്കടേഷിൻ്റെ ഭാര്യയായിരുന്നു അനാർക്കലി. അനാർക്കലിയുടെ സ്വഭാവവും അനാർക്കലിയുടെ കള്ളത്തരവും ഒക്കെ കണ്ടിട്ടാണ് വെങ്കടേഷ് അവളെ ഉപേക്ഷിച്ച് പോയത്. ആ സമയത്ത് രഞ്ജുവിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമായിരുന്നു. വിശ്വാസമുള്ള കൈകളിലല്ലേ പെൺകുഞ്ഞിനെ ഏൽപ്പിക്കാൻ പറ്റൂ. അങ്ങനെയാ ഇത്രയും നാളും ഞാൻ അവളെ സംരക്ഷിച്ചത്. അനാർക്കലിയെക്കുറിച്ച് ഓർത്തല്ല, വെങ്കടേഷിൻ്റെ വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ അവളെ സംരക്ഷിച്ചത്. വെങ്കടേഷിന് വേണ്ടിയാ ഞാൻ അവളെ ചേർത്ത് പിടിച്ചത്. മരണത്തിന് പോലും വിട്ടുകൊടുക്കാതെ വെങ്കിയുടെ വെങ്കിയുടെ മകളായതുകൊണ്ടാണ് അവളെ ഞാൻ സ്നേഹിച്ചതും കൂടെ നിർത്തിയതൊക്കെ. ഇല്ലാതെ എൻ്റെ മാധവേട്ടനെ ചതിച്ച, എൻ്റെ മാധവേട്ടനെ ഈ അവസ്ഥയിലാക്കിയ, എൻ്റെ മാധവേട്ടനെ ഇല്ലാതാക്കിയ, എൻ്റെ മാധവേട്ടൻ്റെ എല്ലാ സ്വത്തുക്കളും നഷ്ടപ്പെടുത്തിയ അനാർക്കലിയുടെ മകളെ എനിക്കെങ്ങനെ സ്നേഹിക്കാൻ കഴിയും? അതിനുപരി എൻ്റെ നല്ലൊരു സുഹൃത്താണ് വെങ്കി. അതുകൊണ്ടാണ് വെങ്കിയുടെ മകളെ ഞാൻ സംരക്ഷിച്ചത് മോളെ. ഇതിനേക്കാളും വലിയ തെളിവൊന്നും ഇനി എൻ്റെ കയ്യിൽ തരാനില്ല. രഹസ്യങ്ങളുടെ ചുരുളുകളെല്ലാം അഴിഞ്ഞു. രാധിക കാരണമാ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടം വിട്ട് പടിയിറങ്ങിപ്പോയത്. ചിതാഭസ്മത്തിൽ തൊട്ട് എന്നെ കൊണ്ട് സത്യമിടിയിപ്പിച്ച് രാധിക ഇറക്കി വിടുകയായിരുന്നു. ഞാനിവിടെ നിന്ന് പോയപ്പോൾ പല പ്രാവശ്യവും ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ആരെയും കാണാൻ അനുവദിക്കാതെ, എൻ്റെ മുന്നിലേക്ക് ആരെയും കടത്തിവിടാതെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചതും രാധിക തന്നെ. രാധിക കാരണം എനിക്ക് സമാധാനം നഷ്ടപ്പെട്ടു. രാധിക എൻ്റെ മാധവേട്ടൻ്റെ ചിതാഭസ്മം തൊട്ട് എന്നെ കൊണ്ട് സത്യമിടിപ്പിച്ചു. ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല എന്നും ഇവിടെയുള്ളവരെ ഒന്നും കാണാൻ സമ്മ അനുവ വരില്ല, സമ്മർദ്ദം ചെലുത്തില്ല എന്നും പിന്നെ ആരോടും എൻ്റെ കാര്യങ്ങളോ രഹസ്യങ്ങളോ ഒന്നും പറയില്ല എന്നും രാധികയാണ് എല്ലാത്തിനും പിന്നിലെന്ന് പറയില്ല എന്നൊക്കെയാ എൻ്റെ മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിൽ തൊട്ട് ഞാൻ സത്യം ചെയ്തത്, എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചത്. പക്ഷേ ഗോവിന്ദെല്ലാം കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അറിയാം, എൻ്റെ മാധവേട്ടനൊരു പാവമാ. ആ പാവം സ്നേഹത്തിന് മുൻപിൽ വീണുപോയി. ഞാൻ കൊടുത്ത സ്നേഹം പോരാഞ്ഞിട്ടാണോ അദ്ദേഹം മറ്റൊരു സ്ത്രീയുടെ സ്നേഹം തേടി പോയതെന്നറിയില്ല. പക്ഷേ ആ പോയത് അവസാന പോക്കായിരുന്നു, മരണത്തിലേക്കായിരുന്നു എന്ന് മാധവേട്ടൻ അറിയില്ലായിരുന്നല്ലോ മോളെ. ഞാൻ ഒരുപാട് സ്നേഹം കൊടുത്തതാ, പക്ഷേ അതിനിടയിൽ എന്താ പറ്റിയെന്നറിയില്ല. മാധവേട്ടൻ എന്തുകൊണ്ടാണ് എന്നെ വേണ്ടാതെ രാധികയെ സ്നേഹിച്ചതെന്നും എനിക്കറിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി കരയുക. സാരമില്ലമ്മേ, അമ്മ വിട്ടുകള, അതെല്ലാം വിധിയാ. വിധിയിൽ അച്ഛൻ്റെ തലയിൽ വിധി ഇങ്ങനെയൊക്കെ ആയിരിക്കും നടക്കാനിരുന്നിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും രാധിക എന്ന രാക്ഷസി അച്ഛൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും അച്ഛൻ്റെ അവസാനം അവളുടെ കൈകൊണ്ട് തന്നെ തീർന്നതുമൊക്കെ. എന്ത് ചെയ്യാനാ, എല്ലാം വിധി എന്നും പറഞ്ഞ് ഗീതു അമ്മയെ ചേർത്ത് പിടിക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ ഗോവിന്ദ് അവിടെ റിസോർട്ടിന് മുന്നിൽ കാത്തിരിക്കണം. അതെ, ഇനി വെങ്കിടേഷ് രാമസ്വാമി എങ്ങോട്ടാ പോകുന്നതെന്നറിയണം. എൻ്റെ അമ്മയെ എന്തിനാണ് പല കള്ളങ്ങളും മറച്ചു വെക്കുന്നതെന്നും എനിക്കറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വെങ്കി കാറും എടുത്തോണ്ട് അവിടെ നിന്നും നേരെ പോവുകയാണ്. പോകുന്നതിൻ്റെ പിന്നാലെ നമ്മുടെ ഗോവിന്ദും പോയി. അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഈ സമയം പോയി പോയി എത്തിയത് അനാർക്കലിയുടെ വീട്ടിൽ. അനാർക്കലിയുടെ വീട് കണ്ടതും ഗോവിന്ദും ഞെട്ടി. ഇത് അനാർക്കലിയുടെ വീടാണല്ലോ, അജാസ് എന്ന് അയച്ചു തന്ന അതേ ലൊക്കേഷനാണത്. ഇവിടെ എന്താ വെങ്കിട വെങ്കി സാർ വന്നിരിക്കുന്നത്? ഇവിടെ എന്താണ് വെങ്കടേഷ് സാറിന് കാണാനുള്ളത്? ഇവിടെ ആരെ കാണാനായിരിക്കും? ഇനി അനാർക്കലിയുമായിട്ട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ, അടുപ്പമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കുക. അപ്പോൾ വെങ്കടേഷ് ചെന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചതും അനാർക്കലി വാതിൽ തുറന്നില്ല. വീണ്ടും അടിച്ചു. വീണ്ടും അനാർക്കലി തുറന്നില്ല. അപ്പോഴേക്കും വെങ്കടേഷ് പതുക്കെ ആ ലോക്കൊന്നിങ്ങനെ അമർത്തി നോക്കി. അതെ, ആ ഡോറ് പതുക്കെ തുറന്നു. കിറുന്നൊരു ശബ്ദത്തിൽ കതക് തുറന്നു. വെങ്കടേഷ് അകത്തേക്ക് കയറി. അപ്പോഴേക്കും അനാർക്കലി ഡോറ് തുറക്കാനായിട്ട് സ്പീഡായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വെങ്കിയെ കണ്ടതും നമ്മുടെ അനാർക്കലി അവിടെ സ്തംഭിച്ചു നിന്നു. ഈ സമയം പതുങ്ങി പതുങ്ങി ഗോവിന്ദ് അവരുടെ വീടിൻ്റെ വാതിലിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുക. അപ്പോൾ അനാർക്കലി ചോദിക്കുകയാണ് വെങ്കടേഷിനോട്, നിങ്ങളോ, നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നും. ഞാൻ നിന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി വന്നതാ അനാർക്കലി. താൻ എന്തിനാ എന്നെ കാണുന്നേ? വർഷങ്ങൾക്ക് മുമ്പ് എന്നെ വേണ്ട എന്നും പറഞ്ഞ് എന്നെ ഉപേക്ഷിച്ച് പോയ ആളല്ലേ താൻ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ ഞെട്ടി. എന്ത്, സ അനാർക്കലി ഉപേക്ഷിച്ച് പോയതാണ് വെങ്കടേഷ് അങ്കളോ? എന്താ ഇവിടെ നടക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അനാർക്കലി, ഞാൻ പറയുന്ന നീ ഒന്ന് കേക്ക്. വേണ്ട, ഒരക്ഷരം നിങ്ങൾ പറയണ്ട. നിങ്ങൾ ഒറ്റ ഒരുത്തനാ, നിങ്ങൾ ഒറ്റ ഒരുത്തനാ എൻ്റെ ഈ ജീവിതം ഈ അവസ്ഥയിലാകാൻ കാരണക്കാരൻ. നിങ്ങളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാനോ കഴിയില്ല, നിങ്ങളോട് ക്ഷമിക്കാനും കഴിയില്ല. നിങ്ങളെൻ്റെ മുന്നിൽ വന്ന ഈ നിമിഷം നിങ്ങളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ട്. ഇനി ഒരിക്കലും ഈ മുഖത്ത് നോക്കരുതെന്ന് ഞാൻ കരുതിയതാ. പക്ഷേ താൻ എൻ്റെ മുന്നിൽ ഇപ്പോൾ വന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയണം. ഇറങ്ങിപ്പോ, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എൻ്റെ മുന്നിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി ആട്ടിപ്പയക്കുക. അനാർക്കലി, ഞാൻ പറയുന്നൊന്ന് കേക്ക്. നിനക്ക് സുഖമാണോ? സുഖം, എനിക്ക് സുഖമാണോന്ന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് അന്വേഷിക്കാൻ വന്നിരിക്കുമായിരിക്കും അല്ലേ? നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമാണ് എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടത്. ഞാൻ ഈ അവസ്ഥയിലാകാൻ കാരണക്കാരനും നിങ്ങളാ. നിങ്ങൾ കാരണമാണ് എനിക്ക് എൻ്റെ മകളെ നഷ്ട നഷ്ടപ്പെട്ടത്. എൻ്റെ മകൾ എൻ്റെ മകൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. നിങ്ങളെനിക്ക് ഡിവോഴ്സ് തന്നിട്ട് പോലും പോകാ പോയത് എൻ്റെ മകളെയും തൊലച്ചോണ്ടല്ലേ എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ ഞെട്ടി. എന്ത്, അനാർക്കലിയുടെ മകളാണോ നമ്മുടെ രഞ്ജു എന്നാലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, എല്ലാവരും സത്യം മറച്ചു വെച്ചിട്ടും അവസാനം ഗോവിന്ദ സത്യത്തിലേക്ക് എത്തി. ഇനി രഞ്ജുവിനോട് ഗോവിന്ദന് ക്ഷമിക്കാനാകുമോ? വെങ്കടേശൻ്റെ മകളാണ് അനാർക്ക സോറി രഞ്ജു എന്ന് സത്യം തിരിച്ചറിഞ്ഞാൽ വെങ്കടേഷിൻ്റെ ഭാര്യയായ അനാർക്കലിയുടെയും വെങ്കടേഷിൻ്റെ മകളാണ് രഞ്ജു എന്നുള്ള സത്യവും ഗോവിന്ദ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് പ്രേക്ഷകരെ. ഇനി അറയ്ക്കൽ തറവാട്ടിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയണമെങ്കിൽ വീക്കെൻഡിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.